കൊല്ലത്ത് പട്ടാപ്പകൽ നഗരമധ്യത്തിൽ കത്തിക്കുത്ത്. പുനലൂരിലാണ് യുവാക്കൾ ഏറ്റുമുട്ടിയത്. സാമ്പത്തിക തർക്കത്തെ തുടർന്നുണ്ടായ വാക്കുതർക്കം കത്തിക്കുത്തിൽ കലാശിക്കുകയായിരുന്നു. രണ്ടു പേർക്ക് പരിക്കേറ്റു. ഇന്നലെ വൈകിട്ട് 5 മണിയോടെയായിരുന്നു സംഘർഷം. അരുൺ രാജ് കൊല്ലത്ത് നിന്നായിരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അരുൺ രാജ്, എന്താണിപ്പോൾ ഇവരുടെയൊക്കെ ഒരു ആരോഗ്യനില? പോലീസ് പറയുന്നത് എന്താണ്?
വേണു, രണ്ടുപേരും ഇപ്പോൾ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇന്നലെ വൈകുന്നേരം 5 മണിക്കാണ് സാമ്പത്തിക പ്രശ്നത്തെ തുടർന്ന് സുനിലും ജോസും തമ്മിൽ പുനലൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ വെച്ച് വാക്കുതർക്കം ഉണ്ടാകുന്നത്. തുടർന്ന് ഈ വാക്കുതർക്കം ഈ കത്തിക്കുത്തിൽ കലാശിക്കുകയായിരുന്നു. രണ്ടുപേർ എത്തി ഇവരെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചെങ്കിലും ഇവർ പിന്മാറാൻ കൂട്ടാക്കിയില്ല. ഈ നഗരമധ്യത്തിൽ വെച്ച് തന്നെ കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് പരസ്പരം കുത്തിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഈ പരിക്കേറ്റ ഇരുവരെയും പിന്നീട് നാട്ടുകാർ ചേർന്നാണ് പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇരുവരും മദ്യാസക്തിയിലാണ് എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ഇരുവർക്കെതിരെ പരിശോധിച്ച് കേസെടുക്കും എന്നുള്ളതാണ് പുനലൂർ പോലീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട ഈ സംഭവത്തിൽ രണ്ടുപേരെയും പ്രതിയാക്കി കേസെടുക്കാനുള്ള തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ പോലീസ് പോകുന്നത്. ഇരുവരും മദ്യപിച്ചിരുന്നു എന്നുള്ളത് കൂടി പോലീസ് ഇപ്പോൾ ഇഘട്ടത്തിൽ വ്യക്തമാക്കുന്നു. സാമ്പത്തിക പ്രശ്നമാണ് ഈ കത്തിക്കുത്തിൽ കലാശിച്ചത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം.
ആർ അരുൺ രാജാണ് കൊല്ലത്ത് നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നത്.